ഇവിടെ നാദാപുരത്ത് തന്നെ ഇദ്ദേഹം സലഫിയുമായി സംസാരിച്ചപ്പോ അയാളെ ക്ലിപ്പിൽ വരെ വഞ്ചന നടത്തിയ ആളാണ് സാക്ഷാൽ പേരോട് സഖാഫി. ഞാൻ അതിനു വേണ്ടി അയാളോട് വാദിച്ചിട്ടുണ്ട് അക്കാലത്ത്. ഒരിക്കൽ അയാൾ പ്രഭാഷകരുടെ മീറ്റിംഗ് നടക്കും എന്നോട് പറഞ്ഞു, നാദാപുരത്തെ പ്രത്യേക രംഗങ്ങളൊക്കെ നിങ്ങളെ പ്രസംഗത്തിൽ കേൾപ്പിക്കണം. ഞാൻ പറഞ്ഞു, ഏതാ കേൾപ്പിക്കേണ്ടത്? അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ സലഫിയോട് ചെരുപ്പടക്കാൻ പറഞ്ഞു നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞാൻ പറഞ്ഞ കേൾപ്പിക്കാൻ പറ്റില്ല, പൊട്ടത്തരാണെന്ന് പറഞ്ഞു. ഞാനാ രണ്ടും കേട്ടതാ. അതിന്റെ പേരിൽ നിഷ്കളങ്കരായ ആളുകൾ സുന്നത്ത് ജമാഅത്തിനെ വരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ആറ്റിങ്ങൽ മുഖാമുഖം, ആ ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ ഇദ്ദേഹം പ്രസംഗിക്കുന്ന ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം ഞാൻ ആദ്യങ്ങളൊന്ന് കേൾപ്പിക്കാം. അതിൽ അയാളൊരു ആയത്തോതുണ്ട്, അവിടെ നിന്നാണ് വിഷയം. ഫൈൻ തുബ്ന ലക്കും അൻ ശൈഇൻ മിൻഹു നഫ്സൻ ഫകുലൂഹു ഹനീഅൻ മരീഅ. ഈ ആയത്ത് ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ പേരോട് ഓതുന്നുണ്ട്. ആയത്തിലുള്ളത് എങ്ങനെ? ഫൈൻ തുബ്ന ലക്കും അൻ ശൈഇൻ എന്നാണ്. പേരോട് അവിടെ ഓതിയത് എങ്ങനെയാണ്? മിൻ ഷൈഇൻ എന്നാണ്. അന്ന് പോയി മിന്ന ഓതിയത്. സ്വാഭാവികമായിട്ട് സംഭവിക്കാം. ആ രംഗം ആദ്യങ്ങൾ കാണി.
ആ സ്ത്രീകൾ നിങ്ങൾക്ക് നല്ല സന്തോഷത്തോടെ വല്ലതും തന്നാൽ, ഫൈൻ തിബിനലക്കും മിൻ ശൈഇൻ, വല്ലതും നിങ്ങൾക്ക് സന്തോഷത്തോടെ തന്നാൽ ഫകുലൂഹു ഹനീഅൻ മരീഅ, അത്
അപ്പോ ഇയാൾ ഓതിയപ്പോ മൊത്തം തെറ്റിപ്പോയി. കാരണം എന്താ? ഫൈൻ തുബ്ന ലക്കും അൻ ഷൈഇൻ എന്ന് ഓതേണ്ടടുത്ത് എങ്ങനെ ഓതിയത്? മിൻ ഷൈഇൻ. അതിന്റെ പുറമെ അൻ ഷൈഇൻ മിൻഹു നഫ്സൻ എന്നുണ്ട്, ആ ഓതിയില്ല. എന്നിട്ട് ഫകുലൂഹു ഫകുലൂഹു ഹനീഅൻ മരീഅ എന്ന് ഓതി. അപ്പൊ ഈ വിഷയം സലഫി വെല്ലുവിളിക്കുകയാണ്. എന്താ ചോദ്യം? താങ്കൾ ഓതിയ രൂപത്തിൽ ഒരു ആയത്ത് പരിശുദ്ധ ഖുർആനിൽ കാണിച്ചു തന്നാൽ താങ്കളുടെ ചെരുപ്പ് ഞാൻ എടുക്കാം. ഇതാണ് വെല്ലുവിളി. ഓതിയതെങ്ങനെ? മിന്നുള്ളത് അന്നാക്കി, അന്നുള്ളത് മിന്നാക്കിയിട്ട് ഓതി. അതിന്റെ പുറമെ ആയത്തിൽ ഒരു ഭാഗം കട്ടു. ഇതുപോലെ ഖുർആനിലുണ്ടെങ്കിൽ എന്നാണ് സലഫിന്റെ വെല്ലുവിളി. ഇയാൾ എന്താ ചെയ്തതെന്നറിയോ? ഇയാൾ പാവപ്പെട്ട കൗമിനെ നാദാപുരത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് ഇയാൾ പറഞ്ഞു, ഇതാ സലഫി വെല്ലുവിളിക്കുകയാണ്, പരിശുദ്ധ ഖുർആനിൽ ഫൈൻ തിബ്നലക്കും എന്നൊരായത്ത് കാണിച്ചു തന്നാൽ ചെരുപ്പെടുക്കാമെന്നാ സലഫി പറഞ്ഞത്. ഇതാ ആയത്ത്. ആയത്ത് സലഫിന്നെ ഓതുന്നുണ്ട്. എന്നിട്ട് ആ വെല്ലുവിളിയാണ് മാറ്റിയാണ് ഈ ചങ്ങാതി ഈ ഹൈവാൻ ചെയ്യണത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇയാള് തെറ്റി ഓതിയപ്പോ അങ്ങനെ ഒരായത്തുണ്ടാന്നാ ചോദ്യം. ഇയാള് ഫൈൻ തിബ്നലക്കുന്നുള്ള ആയത്തുണ്ടോന്നാക്കിയത്. എന്ത് സൂക്ഷ്മത! എന്നിട്ട് ഭയങ്കര ജോറിൽ വെല്ലുവിളി സ്വീകരിക്കുന്ന രംഗം ഒന്നിട്ട് കൊടുക്ക്.
പേരോടെ ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ നിങ്ങളിപ്പോ ഓതിയ ഫൈൻ തിബ്നലക്കും എന്ന് നിങ്ങൾ ഓതിയ രൂപത്തിൽ ഒരായത്ത് കാണിച്ചു തന്നാൽ പേരോടാ ഈ പ്രസംഗം ഇന്നു നിർത്തും. ഇന്ന് നിർത്തിയേക്കും ഈ പരിപാടി ഇവിടെ. നിന്റെ ചെരുപ്പെടുത്ത് നടക്കും ഞങ്ങള്. അച്ഛ കള്ളം അള്ളാടെ പേരിൽ പറയേ.
ആയത്ത് കണ്ടോളി. ഫൈൻ തിബിനലക്കും നോക്കോ, ഫൈൻ തിബിനലക്കും. എടുക്കടോ ചെരുപ്പ്.
എടുക്കാൻ പറ്റില്ല.
എങ്ങനെ എടുക്കാനാ ചെരുപ്പ്? അപ്പൊ ആ സലഫിന്റെ ആ ഭാഗം മാത്രം കേട്ടു. ഫൈൻ തിബിനലക്കും എന്ന ആയത്ത് ഖുർആനിലുണ്ടെങ്കിൽ ദാ നോക്കി, ഫൈൻ തിബിനലക്കും, എടുക്ക് ചെരുപ്പ്. ഞാൻ അയാളോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, ഇത് നിങ്ങളുടെ പ്രവർത്തകർ സലഫിന്റെ പ്രസംഗം കേൾക്കാത്തത് കൊണ്ട് താങ്കൾ രക്ഷപ്പെടുന്നതാണ്. ആ പൊട്ടത്തരം ക്ലിപ്പിട്ട് പറയാൻ എന്നെ കിട്ടൂല. ഞാനും അയാൾ ആദ്യം തെറ്റിയ വിഷയം അവിടെയാണ്. തോന്നിവാസ ചെയ്ത് പാവപ്പെട്ട സുന്നികളെ പറ്റിക്കാൻ. അയാൾ തെറ്റി ഓതി അത് പറഞ്ഞാ പോരെ ആളുകളോട്, ഞാൻ തെറ്റിയതാണ്, അതിങ്ങനെ ഓതണ്ടി, എന്നിട്ട് അവിടെ പോയിട്ട് ആളാകാൻ നോക്കുക. അങ്ങനെയാണ് പലരെയും നിങ്ങൾ വഹാബികളാക്കിയത്.